ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവനും ഒരിക്കലും ഭഗ്നാശനാകേണ്ടി വരികയില്ല എന്നതിന് ഒരു നേർസാക്ഷ്യമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്, Jemimah Rodrigues. ആരാണിവളെന്നല്ലേ? വനിതാ ഏകദിന ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യയെ വിജയത്തിലെത്തിച്ച താരം. ഇവളെക്കുറിച്ച് ഞാൻ വായിച്ചപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമക്കളെ, ഈ കൊച്ചു കായിക താരത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ കഥ നിങ്ങൾ കേട്ടു തീരുമ്പോൾ അറിയാതെ നിങ്ങളും പറയും, ദൈവം എത്ര വലിയവനെന്ന്. നീ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് നിന്നെ അപമാനിച്ചവരുടെ മുൻപിൽ കൂടെ നിന്നെ എല്ലാം തികഞ്ഞവനാക്കി ദൈവം ഉയർത്തുന്ന ഒരു നാൾ വരും. അന്ന് നിന്നെ അപമാനിച്ചവരെ കൊണ്ട് തന്നെ ദൈവം പറയിപ്പിക്കും, നീ ഞങ്ങളുടെ അഭിമാനമെന്ന്. അത് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ കഥ കേൾക്കുന്നതിന് മുമ്പ് ദൈവത്തിനെല്ലാ മഹത്വവും കൊടുത്തുകൊണ്ട് ഒരാമേൻ പറയാമോ? ലോകകപ്പ് ഫൈനലിലേക്ക് ഇന്ത്യയെ നയിച്ച ജെമീമ റോഡ്രിക്സിന്റെ വിശ്വാസ സാക്ഷ്യം പങ്കുവെച്ചുകൊണ്ട് അവളുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. അവളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ യേശുവിന് നന്ദി പറയുന്നു. എനിക്കിത് തനിയെ ചെയ്യാൻ ആകുമായിരുന്നില്ല. കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 14-ാം തിരുവചനം. പരിശുദ്ധ ബൈബിളിലെ ഈ വചനമായിരുന്നു എന്നെ ധൈര്യപ്പെടുത്തിയത്. ഞാൻ വെറുതെ നിന്നതേയുള്ളൂ, അവിടുന്ന് എനിക്ക് വേണ്ടി പൊരുതി. തൻ്റെ വിശ്വാസം പരസ്യമായി ലോകത്തോട് ഏറ്റുപറഞ്ഞ് എല്ലാ മഹത്വവും യേശുവിന് നൽകി ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ വിജയശില്പി. പ്രിയമുള്ളവരെ, ഇപ്പോൾ തന്നെ നിങ്ങളും ഈ വചനം മനസ്സിൽ അടിവരയിട്ട് കുറിച്ചിട്ടോളൂ. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല. മാറ്റമില്ലാത്ത വചനം. വാഗ്ദാനങ്ങളിൽ കർത്താവ് വിശ്വസ്തനാണ്. ഊർജം നഷ്ടപ്പെട്ട് ശരീരം തളർന്ന അവസ്ഥയിലും ജെമീമ എന്ന പെൺകുട്ടി ദൈവവചനത്തിൽ ആശ്രയം വെച്ച് വിശ്വസിച്ച് ഈ വചനം ഉരുവിട്ടുരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിജയം അവളെ തേടിയെത്തി. ബഹുമാനപ്പെട്ട റിൻഡോ പയ്യപ്പള്ളി അച്ഛൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അവളെ ഈ മൈതാനത്തിലേക്ക് അടുപ്പിക്കരുത്, അവളീ നാടിൻ്റെ ശത്രുവാണെന്ന് ജനം ആർത്ത് വിളിച്ചൊരു പെൺകുട്ടി. സ്വന്തമെന്ന് കരുതിയ ക്ലബിൽ നിന്ന് പുറത്താക്കപ്പെട്ട് നാണക്കേടിൻ്റെ പെരുമഴയിലേക്കിറങ്ങിയ ദിനങ്ങൾ. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നൂറുകണക്കിന് മനുഷ്യർ ചുറ്റും കൂടി അപമാനിച്ച ദിനങ്ങളിൽ കരഞ്ഞും സങ്കടപ്പെട്ടും നുറുങ്ങിപ്പോയൊരു പെൺകുട്ടി. അവളെ മൈതാനത്തിലേക്ക് വിളിച്ച് ആയിരക്കണക്കിന് കാണികളുടെ മുൻപാകെ മാനഭംഗപ്പെടുത്തണമെന്ന ആഹ്വാനം വന്നുവെന്നോർക്കുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം ഭീഷണികളിലൂടെയാണ് അവൾ ആ ദിനങ്ങളിലൂടെ കടന്നുപോയതെന്ന്.
ആ ദുരിത ദിനങ്ങളെ അതിജീവിച്ച് കയറി വന്നിട്ടും അവളെ കളിക്കാനിറക്കിയാൽ കാര്യമില്ലെന്ന് പറഞ്ഞ് പുറത്തിരുത്തിയ ഒരുപാട് മാച്ചുകൾ. ഒടുവിൽ കഥ മാറുകയാണ്. നാട്ടിൽ എല്ലാവരാലും വെറുക്കപ്പെട്ടൊരാൾ പിന്നീട് ആ നാടിൻ്റെ രക്ഷകനാവുന്നത് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അത് നേരിട്ട് കാണുകയായിരുന്നു. മുംബൈയിലെ ആയിരക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തി ജെമീമ എന്ന പെൺകുട്ടി തൻ്റെ കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ സ്റ്റേഡിയം ആർത്തു വിളിക്കുകയായിരുന്നു. അവൾക്കെതിരെയായിരുന്നില്ല, അവൾക്കു വേണ്ടിയായിരുന്നു. ഇന്നലെ അവൾ കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒരുപാട് മനുഷ്യർ. മത്സരത്തിന് ശേഷം അവളുടെ വാക്കുകളുണ്ട്. ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ കരഞ്ഞിട്ടുണ്ട്. മാനസികമായി സുഖമില്ലാതായി. മത്സരങ്ങൾക്ക് ശേഷം വല്ലാത്ത സങ്കടത്തിലൂടെ കടന്നുപോയി. ഇന്ന് തുടക്കത്തിൽ ഞാൻ കളിക്കുകയായിരുന്നു. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. പിന്നീട് ഞാൻ തളരാൻ തുടങ്ങി. അവസാനം ഞാൻ ബൈബിളിൽ നിന്നുള്ള ഒരു തിരുവചനങ്ങൾ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. അവിടെ നിൽക്കുക, ദൈവം എനിക്ക് വേണ്ടി പോരാടും. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി. ജമീമ എന്നത് ഇന്നലെ വരെ ഒരു പെൺകുട്ടിയുടെ പേരായിരുന്നു. ഇനിയത് ഒരു ചരിത്രമാണ്. മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെട്ട് സങ്കടത്തിലും നാണക്കേടിലും കഴിയുന്നവർക്ക് പലതവണ വായിച്ചു പഠിക്കാവുന്ന ചരിത്രം. എത്രയൊക്കെ തളർന്നാലും വീണ്ടും ഉയർത്തുവരാമെന്ന പുതുചരിത്രം. ഒപ്പം ആരൊക്കെ തള്ളി പറഞ്ഞാലും ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസത്തിന് ആ സങ്കടക്കടലിനെ അതിജീവിക്കാൻ കഴിയുമെന്ന വിശ്വാസ സാക്ഷ്യം. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറിയെന്ന ക്രിസ്തുവചനം ഇവിടെ അന്വർത്ഥമായി. പ്രിയ കുഞ്ഞെ, നീ ഇന്ന് കുടുംബജീവിതത്തിലും വിദ്യാഭ്യാസ മേഖലയിലും പ്രിയപ്പെട്ടവർക്കിടയിലുമൊക്കെ നിന്റെ ജീവിതം ഇന്നൊരു തോൽവിയാണോ, ഒരു പരാജയമാണോ? നിന്റെ ദൈവത്തിന് ഒരു നിമിഷം മതി കേട്ടോ. ജീവിതത്തിൻ്റെ തലേവരെ തന്നെ മാറ്റിയെഴുതാൻ നിന്റെ ദൈവത്തിന് ഒരു നിമിഷം മതിയെന്നേ. പലതവണ പരീക്ഷകളൊക്കെ എഴുതി പരാജയപ്പെട്ട മക്കളെ ഞാൻ കാണാറുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഒന്നോർത്തോളൂ. നീ ദിവസവും കണ്ണുനീരോടെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നിന്റെ ദൈവം വിശ്വസ്തനും ശക്തനുമാണ്. നിന്റെ പരാജയത്തെ വിജയമാക്കി മാറ്റാൻ അവന് ഒരു സെക്കൻഡ് പോലും വേണ്ട. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.